അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്തുൽ അൻഫാലാണ് മനസ്സിലാക്കാനുള്ളത് ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, സൂറത്തുൽ അൻഫാൽ തുടങ്ങാൻ സൂറത്തുൽ അറാഫ് വരെ ഒന്ന് സാമാന്യമായി മനസ്സിലാക്കാൻ അല്ലാഹു തആല നമുക്ക് സൗകര്യം അനുഗ്രഹം ചെയ്തു തന്നിരിക്കുകയാണ്. അള്ളാഹുവിനാണ് സർവസ്തുതിയും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യസ്അലൂനക അനിൽ അൻഫാലി ഖുലിൽ അൻഫാലു ലില്ലാഹി വറസൂൽ ഫത്തഖുല്ലാഹ വഅസ്ലിഹു ദാത ബൈനിക്കും വഅതിഉല്ലാഹ വറസൂലഹു ഇൻ കുൻതും മുഅ്മിനീൻ. യസ്അലൂനക, അവർ താങ്കളോട് ചോദിക്കുന്നു, അനിൽ അൻഫാലി, യുദ്ധ മുതലുകളെ സംബന്ധിച്ച്. ഖുൽ, അങ്ങ് പറയുക, അൽ അൻഫാലു, യുദ്ധ മുതലുകൾ, ലില്ലാഹി റസൂലി, അള്ളാഹുവിനും അവൻ്റെ ദൂതനുമുള്ളതാണ്. ഫത്തഖുല്ലാഹ, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. വഅസ്ലിഹു ദാത്ത ബൈനിക്കും, പരസ്പര ബന്ധം നന്നാക്കുക. വഅതിഉല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും അനുസരിക്കുകയും വേണം. ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ. ഒന്നുകൂടെ അർത്ഥം പറയാം. യസ്അലൂനക അനിൽ അൻഫാലി, യുദ്ധ മുതലുകളെ സംബന്ധിച്ച് അവർ താങ്കളോട് ചോദിക്കുന്നു. ഖുൽ, അങ്ങ് പറയുക, അൽ അൻഫാലു ലില്ലാഹി വറസൂലി, യുദ്ധ മുതലുകൾ അള്ളാഹുവിനും അവൻ്റെ ദൂതനുമുള്ളതാണ്. ഫത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. വഅസ്ലിഹു ദാത്ത ബൈനിക്കും, പരസ്പര ബന്ധം നന്നാക്കുക. വാത്തിഉല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും അനുസരിക്കുകയും ചെയ്യുക. ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ. അൽ അൻഫാൽ ഖുർആനിലെ എട്ടാമത്തെ സൂറ. ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞു എന്ന് തോന്നുന്നു, ക്രമപ്രകാരം ഖുർആനിലെ സൂറകളുടെ പേരുകളൊക്കെ ഒന്ന് പഠിക്കാൻ. ഇപ്പോൾ നമ്മൾ സൂറത്തു അൽ ഫാത്തിഹ, അൽ ബഖറ, ആലു ഇമ്രാൻ, അൻ നിസാ, അൽ മാഇദ, അൽ അൻആം, അൽ അഅറാഫ്, അൽ അൻഫാൽ, ഇങ്ങനെ ഇതൊന്ന് പറഞ്ഞ് പഠിക്കുക. ഏത് സൂറ കഴിഞ്ഞിട്ടാണ് ഏത് സൂറ വരുന്നത്, അല്ലെങ്കിൽ നമ്മളിങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. അതിൻ്റെ ഒരു ക്രമം നമുക്കൊരു ധാരണയുണ്ടാവില്ല. ഖുർആനെ സംബന്ധിച്ചുള്ളൊരു അറിവുകളുടെ കൂട്ടത്തിൽപ്പെട്ടത് തന്നെയാണ് ഖുർആൻ്റെ ക്രമീകരണ ക്രമം ഒന്ന് പഠിക്കുക എന്നുള്ളത്. ഏത് സൂറ ആദ്യം, പിന്നെ ഏത്, പിന്നെ ഏത്, അത് നമുക്കൊരുപാട് വലിയ ഒരു നേട്ടമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അങ്ങനെ പഠിക്കാൻ കഴിയുന്നവർ അതൊരു ശ്രമം നടത്തുക. ഇപ്പം നമ്മൾ എട്ടെണ്ണല്ലേ എത്തിയിട്ടുള്ളൂ. ഇനിയും ഇങ്ങനെ ഒരു ദിവസം ഒന്ന് ഇങ്ങനെ ക്രമമായിട്ട് പഠിച്ചു പോയാൽ തന്നെ വളരെ വേഗം നമുക്ക് രണ്ടോ മൂന്നോ മാസം കൊണ്ടൊക്കെ അത് പഠിക്കാൻ കഴിയും. ഇൻഷാ അല്ലാഹ് അള്ളാഹു തുണക്കട്ടെ. അൽ അൻഫാൽ എന്ന വാക്ക് നഫ്ല് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ്. നഫ്ല് നഫ്ല് പറഞ്ഞാൽ അധികമുള്ളത് എന്നാണ് വാക്കിനർത്ഥം, അധികമുള്ളത്.
അംഫാൽ എന്നുള്ളത് അതിൻ്റെ ബഹുവചനമാണ്. നഫുല്, അംഫാൽ. നാഫിലത്ത് എന്ന് ഖുർആൻ പ്രയോഗിച്ചിട്ടുണ്ടല്ലോ, അതും ഈ വാക്കിൻ്റെ തന്നെ അർത്ഥം വരുന്ന അധികമുള്ളത് എന്നുള്ള അർത്ഥമാണ്. ഉദാഹരണമായിട്ട് സൂറത്തുൽ ഇസ്രായിലെ എഴുപത്തൊമ്പതാമത്തെ ആയത്തിൽ അള്ളാഹ് പറഞ്ഞല്ലോ, വമിനൽ ലൈലി ഫതഹജ്ജദ് ബിഹി നാഫിലത്തൻ ലക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തഹജ്ജുദ് നമസ്കരിക്കാൻ പറയാണ്. രാത്രി താങ്കൾ തഹജ്ജുദ് നമസ്കരിക്കണം, നാഫിലത്തൻ ലക, താങ്കൾക്ക് അധികമുള്ളതാണത്, ഫർദ് നമസ്കാരത്തിൻ്റെ പുറമേയുള്ളതാണ് എന്നർത്ഥം. അതേമാതിരി സൂറത്ത് അംബിയയിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമക്ക് ഇസ്ഹാഖ് നബി അലൈഹി സ്വലാമയെയും ശേഷം യാക്കൂബ് നബി അലൈഹി സ്വലാമയെ പേരക്കുട്ടിയായിട്ടും നൽകിയപ്പോൾ അള്ളാഹ് പറയുന്നുണ്ട്, ഇപ്പോൾ വഹബ്നാ ലഹു ഇസ്ഹാഖ വ യാക്കൂബ നാഫിലത്തൻ, അധികമായി നാഫിലത്തായിട്ട് നൽകി. അതേ വാക്ക് തന്നെ നഫിൽ, അതിൻ്റെ ബഹുവചനമാണ് അൻഫാൽ. യുദ്ധത്തിൻ്റെ ലക്ഷ്യം വിജയിക്കുക എന്നുള്ളതാണ്, വിജയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വിജയം നേടി, പിന്നെ വിജയത്തിൻ്റെ പുറമെ അധികമായി കിട്ടുന്നതാണ് യുദ്ധത്തിൽ ശത്രുക്കൾ ഉപേക്ഷിച്ചു പോകുന്ന മുതലുകളൊക്കെ. അതിന് അൻഫാൽ എന്നാ പറയുക. ജാഹിലിയ കാലഘട്ടത്തിൽ ഇങ്ങനെ ലഭിക്കുന്ന ഒന്നാമത് വ്യവസ്ഥാപിതമായ നേതൃത്വ യുദ്ധ നിയമങ്ങളോ വ്യവസ്ഥാപിതമായൊരു ഒരു ഭരണ സംവിധാനമൊന്നും ഇല്ലല്ലോ. അപ്പോൾ കിട്ടണോല് കിട്ടണോല് എടുക്കല, കയ്യൂക്കുള്ള കാര്യക്കാരൻ നമ്മൾ പറയണ മാതിരി യുദ്ധമുതലുകൾ ആർക്കാണോ കിട്ടിയത്, ആരാണോ ശേഖരിച്ചത് അവരത് സ്വന്തമാക്കുകയാണ് പണ്ടൊക്കെ ചെയ്തിരുന്നത്. പക്ഷെ ഇവിടെ ബദർ യുദ്ധം കഴിഞ്ഞപ്പോൾ സഹാബികൾക്കിടയിൽ തന്നെ ഇങ്ങനെ ചെറിയൊരു അഭിപ്രായ വ്യത്യാസം. കുറച്ച് ആൾക്കാർ നേർക്കുനേരെ ശത്രുവുമായി യുദ്ധം ചെയ്തവരുണ്ട്, കുറച്ച് ആൾക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഇസ്ലാമിക പതാകയെ പതാക ഏന്തിക്കൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സം അവരും ആയുധധാരികളാണ്, അവരും ഏറ്റുമുട്ടുന്നുണ്ട്. പക്ഷേ ശത്രുക്കളെപ്പോലെ പടക്കളത്തിലേക്ക് അവരും പോയാൽ റസൂൽ ഒറ്റപ്പെടും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാവൽ ഏറ്റെടുത്തിട്ടുള്ള സൈന്യദളമുണ്ട്. ശത്രുക്കൾ പിന്തിരിഞ്ഞ് പായുമ്പോൾ അവരെ പിന്തുടർന്ന് ഓടിച്ച, അപ്പം ഇങ്ങനെയൊക്കെ അവർക്ക് പിന്തുടർന്ന് അവരെ പിന്തുടർന്ന് ഓടിച്ചപ്പോൾ അവർക്ക് ഈ യുദ്ധമുതൽ പിടിച്ച് പെറുക്കിയെടുക്കാൻ പറ്റിയില്ല, ശേഖരിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അവർക്കും കിട്ടണമല്ലോ, യുദ്ധം ചെയ്തവർക്കും കിട്ടണം. യുദ്ധം ചെയ്തവരാണെങ്കിലും കൂടുതലായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിച്ച സംരക്ഷണം ഏറ്റെടുത്ത യോദ്ധാക്കൾക്ക് അപ്പോൾ ഇവർ തമ്മിലിങ്ങനെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. പണ്ട് കാലത്തെ മാതിരി കിട്ടിയോലെടുത്താൽ കുറേ ആൾക്കാർക്ക് കിട്ടാതെ പോകും. അപ്പോൾ ആ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടാണ് അല്ലാഹു തആല പറയുന്നത്, എന്താണ് യുദ്ധമുതലുകൾ, എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്, ഇസ്ലാമിക നിയമപ്രകാരം അതെങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന വിഷയത്തിൽ ഒരു ചർച്ച സ്വാഭാവികമായും ഉരുത്തിരിഞ്ഞു വന്നു. അതിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ആ വിഷയമെത്തി. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൽ ഇടപെട്ടുകൊണ്ട് പറയുകയാണ്, യസ്അലൂനക അനിൽ അൻഫാൽ, യുദ്ധമുതലുകളെ സംബന്ധിച്ച് അവർ താങ്കളോട് അന്വേഷിക്കുന്നു. അപ്പോൾ നമ്മളിതിൻ്റെ ഈ സൂക്തം അതിൻ്റെ ഒരു പശ്ചാത്തലം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് വിശദീകരണം വേണ്ടി വരില്ല. നമുക്കറിയാലോ, ബദർ യുദ്ധാനന്തരം ബദർ യുദ്ധത്തിൻ്റെ നിരൂപണമാണ് ഈ ഈ സൂക്തത്തിൻ്റെ പ്രമേയം അതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളുടെ പരിഹാരമാണ്. അതിൽ യുദ്ധ യുദ്ധ യുദ്ധത്തിൽ ആർജിച്ചെടുത്ത സമ്പത്തിൻ്റെ അവകാശവും അതിൻ്റെ വിതരണവുമുണ്ട്. സായുധ യുദ്ധത്തിൻ്റെ നിയമങ്ങളെ സംബന്ധിച്ച പരാമർശങ്ങളുണ്ട്. സത്യമാണ് വിജയിക്കുക, അസത്യം പരാജയപ്പെടാൻ ഉള്ളതാണ് എന്നതിൻ്റെ സൂചനയുണ്ട്. മുസ്ലിം ഐക്യത്തെ സംബന്ധിച്ച് പരാമർശിക്കുന്നുണ്ട്. അള്ളാഹുവിൽ ഭരമേൽപ്പിക്കേണ്ടതിൻ്റെ അനിവാര്യതയെ സംബന്ധിച്ച് ഉള്ള സൂചനകളുണ്ട്. മുഹാജിറുകളും അൻസാറുകളും സാഹോദര്യത്തോടുകൂടി സാഹോ സഹോദരന്മാരായിക്കൊണ്ട് ഐക്യപ്പെട്ടു നിൽക്കണമെന്ന വിഷയം ഇതിൽ ഈ സൂക്തത്തിൽ ഈ സൂറയിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ മക്കളും മുതലും എന്ന് പറയുന്നത് ദുനിയാവിലൊരു പരീക്ഷണമാണ്. അതിനെ ആ പരീക്ഷണമായി തന്നെ മനസ്സിലാക്കണം എന്ന കാര്യം അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുന്നുണ്ട്. യുദ്ധ തടവുകാരെ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണ്, അവരെ ഏത് വിധത്തിലാണ് മുസ്ലിമീങ്ങൾ മുസ്ലിമീങ്ങൾ മുസ്ലിങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതെന്ന സൂചന ഈ വിഷയത്തിലുണ്ട്. കരാർ പാലനത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അള്ളാഹുവിനോടും അള്ളാഹുവിൻ്റെ റസൂലിനോടുമുള്ള അനുസരണം സൂക്തത്തിൽ നേർക്കുനേരെ തന്നെ പറഞ്ഞു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അതുപോലെ ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഗൂഢാലോചനയും അവരുടെ വിമർശനങ്ങളും അവരുടെ ആക്ഷേപങ്ങളും അതിനുള്ള മറുപടി ഈ സൂറയിൽ വരുന്നുണ്ട്. ഇങ്ങനെ അല്പം എഴുപത്തി അഞ്ച് ആയത്തുകൾ മാത്രമേ ഉള്ളൂ എങ്കിലും ഇസ്ലാമിക സമൂഹത്തിൻ്റെ വളർച്ചയിലും വികാസത്തിലും മുസ്ലിമീങ്ങൾ പാലിച്ചിരിക്കേണ്ട അദബുകളും മര്യാദകളും സംബന്ധിച്ച പരാമർശങ്ങൾ ഈ സൂറയിൽ നമുക്ക് ധാരാളമായി കാണാൻ കഴിയും എന്നതും കൂടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീന ജീവിതത്തിൻ്റെ രണ്ടാം വർഷമാണല്ലോ ബദർ യുദ്ധം ഉണ്ടാകുന്നത്. ഖുറൈശികൾ മദീനയിലെത്തിയ മുസ്ലിമീങ്ങൾക്ക് അവിടെയും സ്വൈരം കൊടുക്കാതെ വരികയാണ്. അവരവിടെ നിന്നും പരാജയപ്പെടുത്താനുള്ള ശ്രമമാണ്. മുസ്ലിമീങ്ങളുടെ സ്വത്ത് മുഴുവനും മക്കയിൽ ഉപേക്ഷിച്ചുകൊണ്ടാണ് അവർ വെറും കൈയോടെയാണ് മദീനയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ മദീനയിലെത്തിയ മുസ്ലിമീങ്ങൾ അവിടെ അന്യനാടുകളിൽ പല നാടുകളിൽ ചെതറിക്കിടന്നിരുന്ന ആൾക്കാർ മദീനയിൽ വന്ന് ഒരു സംഘടിത സമൂഹമായി മാറുകയും ഒരു സംഘടിത രാഷ്ട്രം കെട്ടിപ്പടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. അവർ വലിയ സൈനിക സാമ്പത്തിക ശക്തിയൊന്നുമല്ല, സാധാരണക്കാർ കർഷകരാണ്, അല്ലറ ചില്ലറ ചെറിയ കച്ചവടത്തിലൂടെയൊക്കെ കഴിഞ്ഞു വരുന്നവരാണ്. സാമ്പത്തിക കുത്തകയാകട്ടെ മദീനയിലെ സാമ്പത്തിക മേൽക്കോയ്മ ജൂതന്മാരാണ്. അവരുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധമില്ല കരാർ, സമാധാന കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ടെങ്കിലും അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും മുസ്ലിമീങ്ങളോടും ഒരു താല്പര്യമില്ല. പിന്നെ നിർബന്ധിതരായിട്ട് അവരങ്ങനെ ചെയ്തു പോയത്. മാത്രമല്ല, അവർ അബ്ദുല്ലാഹിബ്നു ഉബൈ എന്ന് പറയുന്ന ഒരു ജൂതനെ രാജാവായി വാഴിക്കാൻ തീരുമാനിച്ചിരിക്കുകയും തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അയാൾ പ്രത്യക്ഷത്തിൽ ഇസ്ലാം സ്വീകരിച്ചുകൊണ്ട് കപടന്മാരുടെ നേതാവായി മാറിയതാണെന്നുള്ളതൊക്കെ നമുക്ക് ചരിത്രത്തിൽ നിന്നറിയാം. ഇങ്ങനെ ഖുറൈശികൾ മദീനയെ, മദീനയിൽ രൂപപ്പെട്ടു വരുന്ന ഇസ്ലാമിക രാഷ്ട്രത്തെ തകർക്കാൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അബ്ദുല്ലാഹിബിൻ ഉബയ്യ് അതിൻ്റെ മദീനക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ മദീനയെ തുരങ്കം വെക്കാൻ, ഉള്ളിൽ നിന്ന് ചതിക്കാനും ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മദീന അവിടെ വളരെ തന്ത്രപ്രധാനമായൊരു സ്ഥാനമാണ്. കച്ചവടക്കാർ സാധാരണഗതിയിൽ യാത്ര ചെയ്യുന്ന ഒരിടത്താവളമാണ്. അതിലൂടെയാണ് ഖുറൈശികളുടെ കച്ചവട യാത്രാ സംഘം കടന്നു പോവുക. അപ്പോൾ ഈ പാതയിലൂടെ കടന്നു പോകുന്ന കച്ചവട സംഘങ്ങളുമൊക്കെയായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സമാധാന കരാറിൽ എത്തുന്നുണ്ട്, പരസ്പരം ആക്രമിക്കുകയില്ലെന്ന്. അതേപോലെ ഖുറൈശികളുടെ കച്ചവട സംഘങ്ങൾ പോകുമ്പോൾ അവരെ സമ്മർദ്ദത്തിലാക്കാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിക്കുന്ന സെറിയ അഥവാ നിരീക്ഷണ സംഘങ്ങൾ ഈ പാതയിലൊക്കെ ഉണ്ടാകും. അതെന്തിനാന്ന് വെച്ചാൽ ഖുറൈശികളെ സമ്മർദ്ദത്തിലാക്കുവാനും അല്പമൊക്കെ ഒന്ന് ഭീഷണിപ്പെടുത്തുവാനും വേണ്ടി തന്നെയാണ്. എന്നാൽ ഖുറൈശികൾ അതിന് വഴങ്ങിയില്ല. അവരൊരിക്കൽ മദീനയുടെ പരിസരത്ത് മേഞ്ഞുകൊണ്ടിരുന്ന മദീനക്കാരുടെ കാലി സമ്പത്തിനെ ഒന്നാകെ കൊള്ള ചെയ്തുകൊണ്ട് കൊണ്ടുപോയി. അപ്പൊ ഇതിന് തിരിച്ചടി കൊടുക്കണം എന്ന് മദീനയിലെ മുസ്ലിമീങ്ങൾ സ്വാഭാവികമായും ചിന്തിക്കുമല്ലോ. അപ്പൊ അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ ഒരു കച്ചവട സംഘം മടങ്ങി വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ എന്നാൽ നമുക്ക് അയാളെ ബലം പ്രയോഗിച്ച് കീഴ്പ്പെടുത്തണം എന്നൊരു തീരുമാനത്തിലെത്തി. എന്നാൽ അബൂ സുഫിയാൻ വലിയ തന്ത്രജ്ഞനാണ്. അയാൾ കാര്യം മണത്തറിഞ്ഞ് വഴിമാറി സഞ്ചരിച്ച് മക്കത്തെത്തി. വഴിമാറി സഞ്ചരിക്കാൻ തുടങ്ങുന്നതിൻ്റെ മുമ്പ് തന്നെ അദ്ദേഹം മക്കയിലേക്ക് ഒരു സന്ദേശം അയച്ചിരുന്നു, നമ്മുടെ കച്ചവട വസ്തുക്കൾ ഒരുപക്ഷെ മുഹമ്മദ് പിടിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് കേട്ട പാട് തന്നെ അബൂജഹലിൻ്റെ നേതൃത്വത്തിൽ വലിയ ഒരു സംഘം ഈ കച്ചവട സംഘത്തെ രക്ഷപ്പെടുത്തുവാനും മദീനക്കാരോട് ഏറ്റുമുട്ടാനും വേണ്ടി പുറപ്പെടുകയാണ്. അപ്പൊ ഖുറൈശികളാവട്ടെ മുസ്ലിമീങ്ങളുടെ ഒരുപാട് സമ്പത്ത് കൈവശപ്പെടുത്തിയിട്ടുണ്ട്, ഞാൻ സൂചിപ്പിച്ചല്ലോ. അപ്പൊ അതിൽ നിന്ന് ഒരു ഭാഗമെങ്കിലും അബൂ സുഫിയാന്റെ കച്ചവട സംഘത്തെ പിടിക്കാൻ സാധിച്ചാൽ ഞങ്ങൾക്ക് കിട്ടും എന്ന് മുസ്ലിമീങ്ങൾ കണക്കുകൂട്ടി. യഥാർത്ഥത്തിൽ മുസ്ലിമീങ്ങൾക്ക് അവരുടെ സമ്പത്ത് പിടിച്ചെടുക്കുക എന്നുള്ളതല്ല ലക്ഷ്യം. മദീനയിലെങ്കിലും ഒരു സമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാൻ അവരിനി നമ്മളെ ഭീഷണിപ്പെടുത്താതിരിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ ഒരു വഴി എന്നുള്ള നിലക്കാണ് അവരിങ്ങനെയൊക്കെ ആലോചിച്ചതും പ്രവർത്തിക്കാൻ തുനിഞ്ഞതും. പക്ഷെ അവസാനം അത് ബദർ യുദ്ധത്തിലാണ് കലാശിച്ചത് എന്ന് നമുക്കറിയാം. ആയിരത്തോളം വരുന്ന അബൂജഹലിൻ്റെ നേതൃത്വത്തിലുള്ള ഖുറൈശി പട മുന്നൂറിലധികം വരുന്ന ഒരു മുന്നൂറ്റി പതിമൂന്ന് മുന്നൂറ്റി പതിനാല് വരെയൊക്കെയുള്ള എണ്ണമാണ് എന്ന് നമുക്കറിയാലോ. അവർ തമ്മിലുള്ള ഏറ്റുമുട്ടൽ സംഭവിച്ചു. പിന്നെ എന്താണ് നടന്നത് എന്ന കാര്യം ചരിത്രം കുറേയൊക്കെ നമുക്കറിയാം. ബാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ സൂറ പഠിച്ചു പോകുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. അത്തരത്തിൽ നമ്മൾ കാര്യങ്ങൾ ഗ്രഹിക്കണം. ഈ സൂറത്തുൽ അൻഫാൽ ഖുർആനിനെ സൂറത്തുകളുടെ ദൈർഘ്യമനുസരിച്ച് നാലായി പണ്ഡിതന്മാർ തരംതിരിക്കാറുണ്ട്. ഒന്നാമത്തെ വിഭാഗം അസ്സബുഉ തിവാൽ എന്ന ദൈർഘ്യമുള്ള ഏഴ് സൂറകൾ, ദൈർഘ്യമുള്ള ഏഴ് സൂറകൾ. അതിൽ അവസാനത്തേതാണ് അൽ അൻഫാൽ. സൂറത്ത് അൽ ബഖറ, ആൽ ഇമ്രാൻ, നിസാ, മാഇദ, അൻആം, അറാഫ്, അൻഫാൽ. എത്രയുമാണ് അതിൽ വരുന്നത്. അൻഫാൽ അതിൽ പെടൂല, തൗബയാണ്, അല്ല തൗബയും പെടൂല, യൂനുസാണെന്നൊക്കെ പറഞ്ഞവരുണ്ട്. അത് കൂടുതൽ ആയത്തുകളുള്ള ദൈർഘ്യമേറിയ സൂറകൾ എന്ന അർത്ഥത്തിലാണ് സബുഉ തിവാൽ. പിന്നെ അൽ മിഊൻ, നൂറായത്തുകൾ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ആയത്തുകളൊക്കെ വരുന്നതിനാൽ മിഊൻ, നൂറുകണക്കിന് ആയത്തുകളുള്ളത് എന്നുള്ള അർത്ഥത്തിൽ. പിന്നെ അൽ മസാനി, സൂക്തങ്ങൾ പലപ്പോഴും ആവർത്തിച്ച് വരികയും നൂറിൻ്റെ താഴെ സൂക്തങ്ങൾ ഉള്ളതുമായ സൂറകളാണ് അൽ മി മസാനി എന്ന് പറയും. പിന്നെ അൽ മുഫസ്സൽ, മുഫസ്സൽ എന്ന് പറഞ്ഞാൽ ചെറിയ, ഇടയ്ക്കിടയ്ക്ക് ഫസലുള്ള, വേർതിരിവുള്ള എന്നാണ്. അതായത് പെട്ടെന്ന് പെട്ടെന്ന് സൂറകൾ അവസാനിക്കുക, ചെറിയ ചെറിയ സൂറകൾ അൽ മുഫസ്സൽ എന്ന പേരിൽ. ഇങ്ങനെ നാല് തരത്തിൽ പണ്ഡിതന്മാർ ഖുർആൻ സൂറകളെ വേർതിരിക്കാറുണ്ട്. അതിൽ ആദ്യത്തെ ഏഴ് സൂറകളാണ് ഫാത്തിഹ ഒഴിച്ച് ബാക്കിയുള്ള ഏഴ് സൂറകളാണ് സബുൽ തിവാൽ. അതിൽ അവസാനത്തേതാണ് അൽ അൻഫാൽ എന്നും പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം. എന്തായിരുന്നാലും നമ്മൾ ഖുർആൻ പഠിക്കാൻ ശ്രമിക്കുക. സൂറത്തുൽ അൻഫാൽ ഇൻഷാ അല്ലാഹ് ഈ ആയത്ത് നമുക്ക് ഒരിക്കൽ കൂടെ അർത്ഥം പറയാം. അള്ളാഹു സുബ്ഹാനഹു വതആല കൂടുതൽ പഠിക്കാൻ നമുക്ക് എല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ.